നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട ആയിരക്കണക്കിന് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് തടഞ്ഞു വച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ മറികടക്കുവാനുള്ള തന്ത്രപരമായ ഒരു തീരുമാനമാണിത്. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കുവാനുള്ള ഒരു നീക്കത്തെയും ഈ സർക്കാർ അനുവദിക്കില്ല. അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് അർഹതപ്പെട്ട ഒരു രൂപ പോലും നഷ്ടപ്പെടാനും തയ്യാറല്ല. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാത്തതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ സമഗ്ര ശിക്ഷ കേരളയ്ക്ക് അർഹതപ്പെട്ട ഫണ്ട് തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വർഷം കേരളത്തിന് നഷ്ടപ്പെട്ട് നഷ്ടമായത് നൂറ്റി എൺപത്തി എട്ട് കോടി അമ്പ കോടി അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തെ കുടിശ്ശിക അഞ്ഞൂറ്റി പതിമൂന്ന് കോടി അമ്പത്തിനാല് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന നാനൂറ്റി അമ്പത്തി ആറ് കോടി ഒരു ലക്ഷം രൂപ ഇവയും തടഞ്ഞു വച്ചു. ആകെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇത് ഇതിനകം നമുക്ക് നഷ്ടമായത്. പി എം ശ്രീ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിൽ അവസാനിക്കും. ഇപ്പോൾ ഒപ്പിടുന്നതിലൂടെ സമഗ്ര ശിക്ഷയുടെ കുടിശ്ശികയും രണ്ട് വർഷത്തെ പി എം ശ്രീ ഫണ്ടും ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകാൻ പോകുന്നത്. ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകുവാൻ പോകുന്നത്. നിലവിൽ കേന്ദ്രം സമഗ്ര ശിക്ഷയ്ക്ക് നൽകാ നൽകാമെന്ന് ധാരണയായിട്ടുള്ളത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപയാണ് ഇന്നലെ ധാരണയായത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന പാർശ്വവൽകൃത വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികളെയാണിത് നേരിട്ട് ബാധിക്കുന്നത്. അഞ്ച് ലക്ഷത്തി അറുപത് അറുപത്തി ഒന്നായിരം പട്ടികജാതി പട്ടികവർഗ കുട്ടികൾ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ ഇത് ബാധിക്കുകയാണ്. ഒരു ലക്ഷത്തി എണ്ണായിരം ഭിന്നശേഷി കുട്ടികൾക്കുള്ള പ്രത്യേക പിന്തുണ, തെറാപ്പി സൗകര്യങ്ങൾ, സഹായ ഉപകരണങ്ങൾ എന്നിവ അത് ആ കുട്ടികളെ ബാധിക്ക ബാധിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ചുള്ള സൗജന്യ യൂണിഫോം വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. പാഠപുസ്തകം, പെൺകുട്ടികൾക്കുള്ള അലവൻസുകൾ, പ്രീ പ്രൈമറി വിദ്യാഭ്യാസം, അധ്യാപക പരിശീലനം, പരീക്ഷ നടത്തിപ്പ് തുടങ്ങിയ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നട്ടെല്ലായ പ്രവർത്തനങ്ങളെയാണ് ഈ ഫണ്ടിൻ്റെ അഭാവം മൂലം ബാധിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ ഭാവി പന്താടിക്കൊണ്ട് ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാൻ കേരളം തയ്യാറല്ല. ഈ ഫണ്ട് ഏതെങ്കിലും പാർട്ടിയുടെ ഔദാര്യമല്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുള്ള നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട വിഹിതമാണ്. ആ വിഹിതം നേടിയെടുക്കുക എന്നതാണ് ഒരു ജനകീയ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം.
ഈ പി എം ശ്രീയിൽ ഒപ്പിട്ടതോടെ കേരള ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പൂർണ്ണമായി അംഗീകരിച്ചു എന്നുള്ള ചില വാദഗതികൾ വരുന്നു. ആ വാദഗതികൾ വെറും സാങ്കേതികം മാത്രമാണ്. ഇത് സാങ്കേതികം മാത്രമാണ്. ഒന്നാമതായി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മുതൽ തന്നെ സമഗ്ര ശിക്ഷാ പദ്ധതി എൻ ഇ പി നടപ്പാക്കാനുള്ള ഉപാധിയായി കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. ഫണ്ട് വാങ്ങുമ്പോഴും കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ ഫണ്ട് വാങ്ങുമ്പോഴും കേരളം നമ്മുടെ സംസ്ഥാന താല്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ മൂല്യങ്ങൾക്കും അനുസരിച്ചാണ് പദ്ധതികൾ നടപ്പാക്കിയത്. അതേ നയം മാത്രമേ ഇപ്പോഴും തുടരുന്നുള്ളൂ. രണ്ടാമതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പി എം ഉഷ പദ്ധതിയിൽ ഒപ്പിട്ടതും എൻ ഇ പി നടപ്പാക്കാമെന്ന വ്യവസ്ഥയോടെയാണ്. എന്നിട്ടും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. കേന്ദ്ര നയം നയം മുപ്പത് ശതമാനം പോലും നടപ്പാക്കിയിട്ടില്ല ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. മൂന്നാമതായി എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിൽ പറയുന്ന പല കാര്യങ്ങളും, ഉദാഹരണത്തിന് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം, അധ്യാപക ശാക്തീകരണം, നൂറ് ശതമാനം എൻറോൾമെൻറ്റ്, ത്രിഭാഷാ പദ്ധതി, കേരളം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇതെല്ലാം നടപ്പിലാക്കിയ കാര്യങ്ങളാണ്. ഇക്കാര്യത്തിൽ നാം എൻ ഇ പിയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. പാഠ്യപദ്ധതിയുടെ വർഗീയവൽക്കരണത്തിന് പിന്നിൽ പിന്നെ പിന്നിൽ നിന്നു കൊടുക്കുന്നതിന് വേണ്ടി കേരളം തയ്യാറായിട്ടില്ല. അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ സത്യസ്ഥിതി എന്താണ്? കേരളത്തിൻ്റെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് കേരള സർക്കാർ തന്നെയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പേജ് പതിനേഴിലെ സെക്ഷൻ നാലിൽ മുപ്പത്തിരണ്ടിൽ പാഠ്യപദ്ധതി സംബന്ധിച്ച് അന്തിമ തീരുമാനം സംസ്ഥാന സർക്കാരുകൾക്കാണെന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. എൻ ഇ പി വന്നതിന് ശേഷം ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും പരിഷ്കരിച്ച ഏക സംസ്ഥാനം കേരളമാണ്. മതനിരപേക്ഷത, ശാസ്ത്രചിന്ത, ഭരണഘടനാ മൂല്യങ്ങൾ എന്നിവയിൽ ഊന്നിയ പാഠ്യപദ്ധതിയാണ് നാം ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം പാഠ്യപദ്ധതി പരിഷ്കരി പരിഷ്കരിച്ചതിലൂടെ നടപ്പാക്കിയത്. N C E R T വെട്ടിമാറ്റിയ ഗാന്ധിവധവും മുഗളുടെ ചരിത്രവും അടക്കമുള്ള പാഠഭാഗങ്ങൾ അഡീഷണൽ പാഠപുസ്തകങ്ങളാക്കി നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയും അതിൽ പരീക്ഷ നടത്തുകയും ചെയ്ത സംസ്ഥാനം കേരളം മാത്രമാണ്. ഇതേ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തന്നെയായിരിക്കും കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും തുടർന്നും പഠിപ്പിക്കാൻ പോകുന്നത്. അതിന് ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. മാറ്റം ഉണ്ടാവില്ലെന്ന് പറഞ്ഞാലും വീണ്ടും മാറ്റം ഉണ്ടാവുന്നല്ലോ എന്നുള്ള ചില ചോദ്യങ്ങളും വരുന്നുണ്ട്. ഫെഡറൽ തത്വങ്ങൾ അടിയറ വച്ചു എന്നുള്ള ചില സംശയങ്ങളുണ്ട്. അത് തെറ്റാണ്. ഫെഡറൽ തത്വങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം. ഡൽഹിയിൽ ചേർന്ന എൻ സി ആർ ടിയുടെ ജനറൽ ബോഡി യോഗത്തിൽ ഇരുപത് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുണ്ടായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രിമാർ. കേന്ദ്രത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസാരിച്ചത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമാണ്.
സർക്കാർ സ്ഥാപനങ്ങളെയും പൊതു ഇടങ്ങളെയും വർഗീയവൽക്കരിക്കാനുള്ള രാജ്ഭവൻ്റെ നീക്കത്തെ നേരിട്ട് എതിർക്കുകയും ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്ത പിന്നെ ചരിത്രം ഒരു പാരമ്പര്യമാണ് കേരളത്തിന് ഉള്ളത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ചും ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ചും നമ്മുടെ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടുത്തി പ്രഖ്യാപനം മാത്രമല്ല ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ ധൈര്യം കാണിച്ച സംസ്ഥാനമാണ് നമ്മുടേത്. ഫണ്ട് തടഞ്ഞു വച്ച് സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നത് കേന്ദ്രമാണ്. ആ സാമ്പത്തിക ഉപരോധത്തെ അതിജീവിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുകയാണ് നാം ചെയ്യുന്നത്. സ്കൂൾ കോംപ്ലക്സുകളുടെ പേരിൽ ചെറിയ സ്കൂളുകളെല്ലാം പൂട്ടുമെന്ന് പറഞ്ഞൊരു പ്രചരണം നടക്കുന്നു. അതൊന്നും എൻ ഇ പിയിൽ ഞാൻ നോക്കിയാൽ കാണുന്നില്ല. പിന്നെ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒരു സ്കൂൾ പോലും അടച്ചു പൂട്ടില്ല. അടച്ച് പൂട്ടിയ സ്കൂളുകൾ തുറന്ന പാരമ്പര്യമേ കഴിഞ്ഞ ഒമ്പത് ഒമ്പത് ഒമ്പതേകാൽ വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഇപ്പോഴും പാലക്കാട് ജില്ലയിൽ ഒരു സ്കൂൾ അടയ്ക്കാൻ വേണ്ടി വന്നു. എയ്ഡഡാണ്. എയ്ഡഡ് സ്കൂളാണെങ്കിൽ പോലും അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള നിലയിൽ തീരുമാനിച്ച് എന്നെയും രാജേഷ് മന്ത്രിയും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്, അത് തുറക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ അടച്ചുപൂട്ട് അങ്ങനെ ലയിപ്പിക്കുന്ന ഒരു ഒരു സ്ഥിതിയെ നമ്മുടെ മുന്നിൽ അജണ്ടയില്ല. യു ഡി എഫ് സർക്കാർ അടച്ചുപൂട്ടാൻ തീരുമാനിച്ച സ്കൂളുകൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുകയും അതിൻ്റെ ഫലമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ഒമ്പത് വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷം പുതിയ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് തിരികെ പ്രവേശിപ്പിച്ച പാരമ്പര്യമാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനുള്ളത്. സ്കൂളുകൾ പൂട്ടാൻ ഉള്ളതല്ല, നിലവിലുള്ളവയെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കാനാണ് ഈ സർക്കാർ പണം വിനിയോഗിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നു. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പൊതുവായ രീതി മാത്രമാണിത്. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളുടെ പേരിൽ മുൻപിൽ പി എം ശ്രീ എന്ന് ചേർക്കണമെന്നാണ് വ്യവസ്ഥ. അല്ലാതെ പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ വയ്ക്കണമെന്ന് എന്നില്ല. അത് ഒരു പിന്നെ എഗ്രിമെൻറ്റിലും പറഞ്ഞു. എഗ്രിമെൻറ്റ് കോപ്പി എൻ്റെ ഉണ്ട്, ഇന്നലെ ഒപ്പുവെച്ചതിൻ്റെ കോപ്പിയുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി തരാം, അല്ലെങ്കിൽ അതിവിടെ വായിക്കാം. ഞാൻ ഇപ്പോൾ തന്നെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് പി എം പോഷൻ എന്ന് ഉന്നത വിദ്യാഭ്യാസ പി എം പോഷൻ എന്നും ഉന്നത വിദ്യാഭ്യാസ പദ്ധതിക്ക് പി എം ഉഷ എന്നും പറയുന്നുണ്ട്. നമുക്കത് പി എം എന്ന് ചേർത്ത് കണ്ടോ കണ്ടുകൊണ്ട് ഉടനെ തന്നെ ലക്ഷ കോടിക്കണക്കിന് രൂപ പിന്നെ തരേണ്ട പ്രോജക്റ്റ് വേണ്ട, നിങ്ങൾ തിരിച്ചെടുക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ആകെ എൺപ എൺപത്തിരണ്ട് കേന്ദ്ര പദ്ധതികൾ പതിനേഴ് എണ്ണം പി എം എന്ന് തുടങ്ങുന്നവയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ ആറെണ്ണം ഉണ്ട്. ഇത് വെറും ഒരു സാങ്കേതികം മാത്രമാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ നാൽപ്പത് ലക്ഷം കുട്ടികൾക്കുള്ള ആനുകൂല്യം നിഷേധിക്കുന്നതിന് കുറ്റകരമായ പിന്നെ പ്രശ്നമായി മാറും. ആർ എസ് എസ് അജണ്ടകൾ വിദ്യാഭ്യാസത്തിലൂടെ നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായ കേരളത്തിൻ്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. എന്നാൽ സംസ്ഥാനം അതികഠിനമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ നമുക്ക് അവകാശപ്പെട്ട ആയിരത്തി നാനൂറ് കോടിയിലധികം രൂപ വേണ്ടെന്ന് വെച്ച് നമ്മുടെ കുട്ടികളെ പ്രതിസന്ധിയിലാക്കുവാൻ ഈ സർക്കാർ സാധ്യമല്ല. പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിടുമ്പോഴും കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ നട്ടെല്ലായ മതനിരപേക്ഷ ജനാധിപത്യ ശാസ്ത്രീയ ഉള്ളടക്കത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
ഇവിടെ പി എം ശ്രീ പ്രോജക്റ്റിൻ്റെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. പി എം ശ്രീ പിന്നെ പദ്ധതിക്ക് കേരളത്തിൽ പിന്നെ കേരളത്തിന് ഫണ്ടും വേണ്ട, കിട്ടിയാലോട്ട് വാങ്ങാതിരിക്കുകയില്ല. കാരണം പി എം ശ്രീ പ്രോജക്റ്റിൽ പറയുന്നതിനേക്കാൾ എത്രയോ ദൂരെയാണ് നമ്മുടെ സ്കൂളുകൾ സ്കൂളുകളും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു നടപടി ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇവിടെ പ്രശ്നം എന്താ? അതിൻ്റെ പേരിൽ എസ് എസ് കെ അടക്കമുള്ള മറ്റ് പ്രോജക്റ്റുകൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ തടഞ്ഞു വയ്ക്കുന്നു എന്നുള്ളതാണ്. പി എം ശ്രീ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ആരംഭിച്ചിട്ടേ ഇല്ല ഇവിടെ. അതിൽ ഒരു സ്ഥലത്തും ആ മെമ്മോറണ്ടത്തിൽ അഗ്രിമെൻറ്റിൽ സാധാരണഗതിയിലുള്ള പിന്നെ അടിസ്ഥാന അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുടെ പിന്നെ പുരോഗതിയും നിർമ്മാണത്തെ സംബന്ധിച്ചിടത്തോളം അല്ലാതെ അക്കാഡമിക് കാര്യങ്ങളിൽ ഒന്നും നിഷ്കർഷിച്ചിട്ടില്ല. പാഠപുസ്തകം തയ്യാറെടുക്കുന്നതിനെ തയ്യാറാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമോ പാഠ്യപദ്ധതിയെ സംബന്ധിച്ചിടത്തോളമോ അതിലൊന്നും ഒരു ഒരു സ്ഥലത്തും അതിൽ എഗ്രിമെൻറ്റിൽ പിന്നെ ഒപ്പിട്ടിട്ടില്ല. അത് പൂർണ്ണമായിട്ടും കേരള സംസ്ഥാന ഗവൺമെൻറ് തന്നെയാണ് പിന്നെ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഏഴ് എൻ ഇ പിയിൽ അതിൽ പേജ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പാഠ്യപദ്ധതി നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് എസ് സി ആർ ടിക്ക് തന്നെയാണ്, സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം ഉള്ളത് വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില സംശയങ്ങളുണ്ട്, ഇത് കേന്ദ്ര ഗവൺമെൻറ് അവിടെ നിന്ന് പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കോ ഇറക്കി എല്ലാ സ്കൂളുകളിലും വിതരണം ചെയ്യുമെന്നുള്ളത് ചില സംശയങ്ങളുണ്ട്. അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.